ഇത് ആ പ്രായമുള്ളതാണ്. പക്ഷേ 3 മാസം പ്രായമായ റെഡ് ബെല്ലിയാണ്.
മത്സ്യകൃഷിയിൽ വ്യത്യസ്തമായിട്ടുള്ള പരീക്ഷണങ്ങളൊക്കെ ചെയ്യുന്ന അഗസ്റ്റിൻ ചേട്ടന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അന്നേരം അഗസ്റ്റിൻ ചേട്ടനോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം, എങ്ങനെയാണ് ഈ മത്സ്യകൃഷിയിലേക്ക് വന്നത്, ഇതിനു മുമ്പ് വേറെ ഏതെങ്കിലും കൃഷി രീതിയിൽ പരീക്ഷിച്ചിട്ടുണ്ടോ, എന്തൊക്കെയാണ് അഗസ്റ്റിൻ ചേട്ടൻ നമ്മൾ ഈ മത്സ്യകൃഷിയിലേക്ക് തിരിയുന്ന പുതിയതായിട്ട് വരുന്ന ഒരാൾക്ക് അഗസ്റ്റിൻ ചേട്ടൻ കൊടുക്കാൻ സാധിക്കുന്ന കുറച്ച് വാക്കുകൾ എന്തൊക്കെയാണ്?
ഞാൻ ഈ കൃഷിയിലേക്ക് തിരിയാൻ കാരണം ഈ മാർക്കറ്റിൽ കിട്ടുന്ന വിഷമുള്ള മത്സ്യങ്ങൾ ഉപയോഗിക്കാൻ ഉള്ള വിഷമം കൊണ്ടാണ് ഈ മത്സ്യകൃഷിയിലേക്ക് തിരിഞ്ഞത്. 4-5 വർഷമായിട്ട് മത്സ്യകൃഷി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നത്
അങ്ങനെ പല സ്ഥലത്തും അന്വേഷിച്ച് പല ട്രെയിനിങ്ങിനും പോയി, ഫിഷറീസിന്റെ പല ട്രെയിനിങ്ങുകളിൽ പോയി. അങ്ങനെ അതൊക്കെ ആർട്ടിഫിഷ്യൽ പോണ്ടുകളിൽ ചെറിയ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റും.
അപ്പൊ ഇതാവും അങ്ങനെയാണ് ഈ IMF സൊസൈറ്റിയെ പറ്റി അറിഞ്ഞതും അങ്ങനെ അവിടെ ട്രെയിനിങ്ങിന് പോയി. അങ്ങനെയാണ് പുതിയ സാങ്കേതിക വിദ്യയായ ഈ ഇസ്രായേലി സാങ്കേതിക വിദ്യയായ ബയോഫ്ലോക്കിനെ പറ്റി പഠിച്ചത്. അങ്ങനെ അത് പഠിച്ച് അതാവുമ്പം ഹൈ ഡെൻസിറ്റിയിൽ നമുക്ക് മത്സ്യം വളർത്താം. ജല ദൗർലഭ്യമുള്ളിടത്താണെങ്കിലും നമുക്ക് പിന്നെ വെള്ളം മാറ്റാണ്ട് തന്നെ ചെയ്യാവുന്ന ഒരു പുതിയ ടെക്നോളജിയാണ്. അങ്ങനെ അതിനെപ്പറ്റി പഠിച്ച് അങ്ങനെ ഈ രംഗത്തേക്ക് കടന്നു വന്നത്. ഞാൻ അടിസ്ഥാനപരമായിട്ട് കർഷകനും ബിസിനസ്സുകാരനുമാണ്. പക്ഷേ ഇത് മാനസിക സംതൃപ്തിയോടെയാണ് നമുക്ക് ഈ മത്സ്യകൃഷിയിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ വിഷരഹിതമായ മത്സ്യം, നല്ല ശുദ്ധമായ മത്സ്യം നമുക്ക് കഴിക്കാൻ സാധിക്കും.
മത്സ്യം
അങ്ങനെ ഈ രംഗത്തേക്ക് വന്ന് ഇപ്പോൾ 4-5 വർഷമായിട്ട് നമ്മളിപ്പോൾ സജീവമായിട്ടുണ്ട്. അങ്ങനെ ഈ വിവിധങ്ങളായ മത്സ്യകൃഷി രീതികളെ പറ്റി നമ്മളിങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടും പഠിച്ചുകൊണ്ടും അത് പ്രായോഗികമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
വേറെ എന്തൊക്കെ പരീക്ഷണങ്ങളാണ്? നമ്മളിവിടെ വന്നപ്പം തന്നെ കുറെ പരീക്ഷണങ്ങളൊക്കെ കണ്ടു. അക്വാപോണിക്സിൽ തന്നെ വെറൈറ്റി ആയിട്ട്, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഗപ്പി ഫാം, ഗപ്പി ഫിഷുകളെ വെച്ചിട്ട് വാട്ടർ പ്യൂരിഫൈ ചെയ്യുന്ന ഒരു സിസ്റ്റം ഒക്കെ കണ്ടു.
അത് ഗപ്പി ഞാൻ ആദ്യം തുടങ്ങിയത് അലങ്കാര മത്സ്യകൃഷിയാണ് തുടങ്ങിയത്. പക്ഷേ ഈ ഭക്ഷ്യ മത്സ്യകൃഷിയിലേക്ക് കടന്നതിന് ശേഷം അലങ്കാര മത്സ്യകൃഷി കുറച്ച് ഡൗണായി. കാരണം എനിക്ക് ബിസിനസ് പോകണം, അപ്പൊ പിന്നെ ഇത് നോക്കാനെല്ലാം കൂടെ സമയം കിട്ടാത്തതുകൊണ്ട് അത് അപ്പോൾ ഞാനതിനെപ്പറ്റി ചിന്തിച്ചു, വെള്ളം മാറാണ്ട് നമുക്ക് എങ്ങനെ കൃഷി ചെയ്യാം, ലാഭകരമായിട്ട് കൃഷി ചെയ്യാം.
ഡൗൺ ആയി. എങ്ങനെ ചെയ്യാം
അങ്ങനെയാണ് ഞാൻ പരീക്ഷണം നടത്തിയത്. നമ്മൾ മണലിലാണ് നമ്മൾ ചെയ്യുന്നത്. മണലും മണ്ണും മിക്സ് ചെയ്തിട്ട് സാധാരണ പിന്നെ ആർട്ടിഫിഷ്യൽ ടാങ്കുകളിൽ നിറച്ചതിന് ശേഷം അതിനകത്ത് നമ്മൾ നാച്ചുറൽ പ്ലാന്റുകൾ ചെയ്യും.
ചെയ്യും.
നാച്ചുറൽ പ്ലാന്റ് ചെയ്ത് കഴിയുമ്പോൾ അതൊരു പരിധി വരെ ആയി കഴിഞ്ഞ് പ്രിപ്പയർ ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ മത്സ്യങ്ങളെ ഇട്ടാൽ നമുക്ക് വെള്ളം മാറണ്ട. വെള്ളം എപ്പോഴും നല്ല സ്ഫുടമായിട്ട് കിടക്കും, ശുദ്ധമായി കിടക്കും, മീനുകൾ ചാകുവത്തില്ല.
കൂടമായിട്ട് അതെ സാധ്യത
അങ്ങനെ അതിപ്പോ ഒരു പരീക്ഷിച്ച് വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്.
വിജയിച്ച. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ ബയോഫ്ലോക്കിൽ തന്നെ പറയുകയാണെങ്കിൽ ഈ ലോക്ക്ഡൌൺ കാലത്ത് എനിക്ക് തോന്നുന്നു ഒത്തിരി പേര് ഈ ബയോഫ്ലോക്കിനെ പറ്റി അറിയാനും അതേപോലെ തന്നെ ആ കൃഷി രീതി അവലംബിക്കാനും തുടങ്ങിയിട്ടുണ്ട്.
അറിയാനും അതെ,
അന്നേരം അങ്ങനെ തുടങ്ങുന്നവർക്കും പുതിയതായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അതേപോലെ ഇപ്പം നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കും കൊടുക്കാനുള്ള എന്തെങ്കിലും വാക്കുകൾ?
പുതിയതായിട്ട് തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് കൊടുക്കാനുള്ള സന്ദേശം ശരിക്കും പഠിക്കണം.
പഠിക്കണം,
ഈ രീതിയെപ്പറ്റി നന്നായി പഠിച്ചതിന് ശേഷമേ ഇറങ്ങാവുള്ളൂ.
ഇറങ്ങാവുള്ള
സംഗതി ലാഭകരമാണ്, പക്ഷേ നമ്മൾ നന്നായി മനസ്സിലാക്കണം, വെള്ളത്തിന്റെ പാരാമീറ്റേഴ്സൊക്കെ പഠിക്കണം. അതിനുശേഷം ശരിയായ രീതിയിൽ പഠിച്ചതിന് ശേഷം ഇറങ്ങിയാൽ നഷ്ടമൊന്നുമില്ല, ലാഭകരമായിരിക്കും.
നഷ്ടമുണ്ടാവും
അതല്ലാണ്ട് ചെയ്തു കഴിഞ്ഞാൽ വമ്പൻ നഷ്ടം വരും. യൂട്യൂബ് നോക്കി മത്സ്യകൃഷി നടത്താൻ പറ്റില്ല, നമ്മൾ പ്രാക്ടിക്കൽ വേണം. അതിന് എനിക്ക് കൊടുക്കാനുള്ള സന്ദേശം നല്ല നല്ല കർഷകരുടെ ഫാമുകൾ സന്ദർശിച്ച് അവരുടെ അറിവുകൾ സമ്പാദിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മത്സ്യകൃഷി ഒരിക്കലും നഷ്ടമായിരിക്കില്ല. ഞാനൊക്കെ ആദ്യം ചെയ്തപ്പോൾ ഒരുപാട് നഷ്ടം വന്നു. ഒരുപാട് നഷ്ടം വന്നതിന് ശേഷമാണ് നമ്മൾ പഠിച്ചത്. അങ്ങനെ 2 വർഷം 3 വർഷം കൊണ്ടാണ് പഠിച്ചത്. ഇപ്പം ഞാൻ ബയോഫ്ലോക്ക് കഴിഞ്ഞ് ന്യൂ ആൽഗി ഡയാറ്റം സിസ്റ്റം എന്ന് പറഞ്ഞ സിസ്റ്റമാണ് ചെയ്യുന്നത്.
ചെയ്യുന്ന
ഏറ്റവും എളുപ്പമുള്ളതും ബുദ്ധിമുട്ടില്ലാത്തതും റിസ്ക് കുറഞ്ഞതുമായൊരു സിസ്റ്റമാണ് ന്യൂ ആൽഗി സിസ്റ്റം.
സിസ്റ്റം ഓക്കെ
ആ സിസ്റ്റമാണ് നമുക്കിപ്പം പ്രായോഗികമായിട്ട് എളുപ്പമുള്ളതും ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കും. ഇത് അഗസ്റ്റിൻ ചേട്ടൻ തന്നെ ഇതിൽ കുറച്ച് പരീക്ഷണങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ അക്വാപോണിക്സിൽ തന്നെ കുറച്ചൊരു മോഡിഫിക്കേഷൻ വരുത്തിയൊരു സിസ്റ്റമാണ്. ഇത് നമുക്ക് അഗസ്റ്റിൻ ചേട്ടനോട് തന്നെ ചോദിക്കാം, ഇതിൽ എന്തൊക്കെയാണ് മാറ്റങ്ങളുള്ളത് കൺവെൻഷണൽ ആയിട്ടുള്ള അക്വാപോണിക് സിസ്റ്റത്തിൽ നിന്ന് ഇതിലെന്തൊക്കെയാണ് മാറ്റങ്ങളുള്ളത് ഒന്ന് പറയാമോ അഗസ്റ്റിൻ ചേട്ടാ?
അത് പറയാം. അത് പറയുന്നതിന് മുമ്പ് ഇത് ചെയ്തിരിക്കുന്നത് ഒരു മിനി അക്വാപോണിക്സ് ആണ്. അതായത് ഒരുപാട് പേര് വരികയും ചോദിക്കുകയും മനസ്സിലാക്കുകയും പഠിക്കാൻ പറ്റുന്നവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടൊരു സാമ്പിളായിട്ട് ചെയ്തിരിക്കുന്നതാണ്.
ഒരു മിനി അക്വാപോണിക്സ് അല്ലേ?
മിനി അക്വാപോണിക്സ് ആണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ചെയ്തിരിക്കുന്ന സിസ്റ്റം IBC ടാങ്കാണ്. അതൊന്ന് കാണിച്ചു.
IBC അല്ലേ?
IBC tank cut ചെയ്തിട്ട് 2 പീസാക്കിയിട്ട് വെച്ചിട്ട് ഇതിനകത്ത് മെറ്റലാണ് നിറയ്ക്കുന്നത്. ഇതിനകത്ത് 1/3 മെറ്റൽ നിറയ്ക്കുന്നു. മെറ്റലിനകത്ത് നമ്മൾ പിന്നെ പച്ചക്കറികൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഓർണമെന്റൽ ഫിഷിൽ ടെക്സിഡോ വൈറ്റ് എന്ന് പറയും. ടെക്സിഡോ വൈറ്റിന്റെ പോണ്ടാണ്. ഇതിനകത്താണ് ബ്രീഡിങ്ങും എല്ലാം നടക്കുന്നത്.
നടക്കുന്ന
നമ്മൾ ബ്രീഡിങ് ഗേജ് ഒന്നും ഇട്ടിട്ടില്ല. ഇതിനകത്ത് ഈ പ്ലാന്റുകൾ ഇട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് വേറെ ഗേജിന്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. പാരൻസ് കുഞ്ഞുങ്ങളെ പിടിച്ച് തിന്നുന്ന അവോയ്ഡ് ചെയ്യാൻ പറ്റും.
മീനുകൾക്ക് നല്ലൊരു മീന്, കോഴി, താറാവ്, പശു, ഇനി നമുക്കും ഭക്ഷ്യയോഗ്യമാണ് സാധനം.
അതെ,
ഇത് ക്ലീൻ ചെയ്ത് ഉപ്പേരി വെക്കുകയാണെങ്കിൽ നല്ല നല്ല ഫുഡാണ്. ഏതാണ്ട് 40% പ്രോട്ടീനുള്ള ഒരു സാധനമാണ് ഈ അസോള.
പ്രോട്ടീൻ അടങ്ങിയ
ഓക്കെ, ഇനി നമ്മൾ കാണാൻ പോകുന്ന റെഡ് ബെല്ലിയാണ്.
റെഡ് ബെല്ലി അല്ലേ?
റെഡ് ബെല്ലിയാണിത്. ഒരു 4 മാസം പ്രായമായിട്ടുണ്ട്. പിന്നെ നല്ല ടേസ്റ്റുള്ള മീനാണ്, പെട്ടെന്ന് വളരും. അധികം ശുശ്രൂഷയൊന്നും ആവശ്യമില്ലാത്തൊരു സാധു ജീവിയാണിത്. ഇതാണ് റെഡ് ബെല്ലി. ഇതൊക്കെ പിടിക്കണം.
ഇത് എത്ര മാസം പ്രായമുള്ളത്?
ഇതൊരു 6 മാസത്തോളമായി.
6 മാസത്തോളം അല്ലേ?
ഇത് ലോക്ക്ഡൗൺ കാലത്ത് കൊണ്ടുവന്ന കുഞ്ഞാണ്. ചിത്രലാട ഇനത്തിൽപ്പെട്ട മുള്ള് കയ്യിൽ
എടുക്കണം.
ഏകദേശം ഒരു 600-700 ഗ്രാം, 700 കൂടുതലുണ്ട്.
സാധാരണ ഒരു കർഷകൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ള വരുമാന സാധ്യതകൾ
വരുമാന സാധ്യത എന്ന് പറഞ്ഞാൽ ഇതൊരു വലിയ വരുമാന സ്രോതസ്സായിട്ട് കണക്കാക്കാൻ പറ്റില്ല.
കണക്കാക്കാം,
1-2 പ്രാവശ്യം നമ്മൾ ഇത് ചെയ്ത് പഠിക്കണം.
പഠിക്കണം.
പഠിച്ചതിന് ശേഷം കുഴപ്പമില്ല.
ആ
നമ്മളാ തീരുമാനിക്കേണ്ടത് നമുക്ക് എത്ര ഗ്രാം വരെ ആക്കണം, ആ സമയത്ത് നമ്മൾ പിടിക്കുക.
ആ
സാധാരണഗതിയിൽ ഒരു 200-250 ഗ്രാം ആവും നമ്മൾ ഹാർവെസ്റ്റ് ചെയ്ത് വിൽക്കണം.
വിൽക്കണം.
വിൽക്കാൻ പറ്റിയാൽ മാത്രമേ നമുക്ക് ലാഭകരമാവുള്ളൂ. പിന്നെ 500-600 ഗ്രാം ആകുമ്പോഴത്തേന് ഇത് വാങ്ങിക്കാൻ വരുന്ന ആൾക്ക് രണ്ടെണ്ണേ കിട്ടുള്ളൂ.
ഓ
അപ്പോൾ രണ്ട് മീനിന് ഇപ്പം 300 രൂപ എന്ന് പറയുമ്പോൾ ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും.
അതെ,
ഇപ്പം ഒരു 200 ഗ്രാം ആണെങ്കിൽ ഒരു 5 എണ്ണം കിട്ടും.
5 എണ്ണം കിട്ടും.
അപ്പോൾ ഒരു 200-250 ഗ്രാം ആകുമ്പോൾ നമ്മൾ പിടിച്ചു കൊടുക്കണം.
പിടിച്ചു കൊടുക്കണം.
അങ്ങനെ ബിസിനസ് ആവശ്യമാണെങ്കിൽ, ഇനി സ്വന്തം കാണാനും ചെയ്യാനും ആണെങ്കിൽ പിന്നെ നമുക്ക് വളർത്താം.
ആവശ്യം. ആ ആ
ഒരു 6 മാസം കൊണ്ട് 500-600 ഗ്രാം ആവും. ഇപ്പം നമ്മൾ കണ്ട മീൻ ഇതിനകത്തുനിന്ന് പിടിച്ച് അതിനകത്ത് ഇട്ടതാണ്.
ആ
ഈ 2 മാസം മുമ്പ് ഹാർവെസ്റ്റ് കഴിഞ്ഞപ്പം അതിനകത്ത് ഇപ്പം രണ്ടല്ല, ഒരു മാസം കഴിഞ്ഞ്, ഒരു മാസമായി, 1.5 മാസമായി.
പിന്നെ ഇതിന് ആർട്ടിഫിഷ്യൽ ഫുഡ് കൂടാതെ നമ്മൾ ഈ വേറെ എന്തൊക്കെ ഫുഡ്?
ആർട്ടിഫിഷ്യൽ ഫുഡ് കൂടാണ്ട് നമ്മൾ ചേമ്പിൻ്റെ ഇല, ചേനേൻ്റെ ഇല, കപ്പേൻ്റെ ഇല, അസോള, ഇത്രയും സാധനങ്ങൾ കൊടുക്കുക.
ചേമ്പിൻ്റെ, ആ ആ അസോള. ആ ഏകദേശം നമുക്കൊരു കറക്റ്റ് ഫിഗർ പറയുകയാണെങ്കിൽ
കറക്റ്റ് ഫിഗർ എന്ന് പറയാൻ പറ്റില്ല. അത് മീനിൻ്റെ ഗ്രോത്തും വളർച്ചയും നമുക്ക് കിട്ടുന്ന സീഡിനൊക്കെ അനുസരിച്ചിരിക്കും. ഏകദേശം ഒരു 400 കിലോ ആവറേജ് കിട്ടും.
ആവറേജ് കിട്ടും.
അതിൽ 300 കിലോ കിട്ടിയാൽ പോലും ഒരു 1 ലക്ഷം രൂപയുടെ അടുത്ത് വരുമാനം ഉണ്ടാവും.
അടുത്ത് തന്നെ വരുന്നുണ്ട്. 1 ലക്ഷം രൂപയുടെ അടുത്ത്
വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാണ്ട് കിട്ടിയാൽ. അത് കിട്ടണമെങ്കിൽ നമ്മൾ നോക്കുന്നത് ഗ്രോത്തുള്ള കുഞ്ഞുങ്ങളെ കിട്ടണം ആദ്യം.
കുഞ്ഞുങ്ങളെ കിട്ടണം.
ആ സീഡാണ് ഫസ്റ്റ്.
സീഡ് ഫസ്റ്റ് നല്ല, അത് നല്ലതാണെങ്കിൽ ഈ കൽക്കട്ട സീഡ് പോലത്തെ സീഡൊക്കെ വാങ്ങിക്കാൻ കഴിഞ്ഞാൽ കിട്ടില്ല.
കിട്ടത്തില്ല.
ഒന്നെങ്കിൽ ചിത്തലാട, അതല്ലെങ്കിൽ ഗിഫ്റ്റ്, ഈ രണ്ട് സാധനങ്ങൾ വാങ്ങും.
ഗിഫ്റ്റ് നല്ല വലുപ്പം വെക്കും.
MSC കിട്ടിയാൽ നല്ലതാണ്, പക്ഷേ MSC original കിട്ടുന്നില്ല.
ഒറിജിനൽ ആ കിട്ടുന്നില്ല.
ഇപ്പൊ കിട്ടുന്ന ഏറ്റവും വലിയ പ്രോബ്ലം അതാണ്, നല്ല കുഞ്ഞുങ്ങളെ കിട്ടുന്നില്ല എന്നുള്ളതാണ്. നല്ല കുഞ്ഞുങ്ങളെ കിട്ടുവാണെങ്കിൽ ഈ പറഞ്ഞ പൈസ കിട്ടും.
നല്ല സീഡാണെങ്കിൽ നമുക്കതൊരു ലാഭകരമാണ്.
സീഡ് നല്ലതാണെങ്കിൽ പിന്നെ ഫീഡിങ്ങും നന്നായിട്ട് നോക്കണം. അങ്ങനെ ചെയ്യുവാണെങ്കിൽ
പിന്നെ ആൾക്കാർക്ക് ഇതിലേക്ക് വരുമ്പോൾ ഈ മീനിന്റെ ഫീഡിന് നമ്മൾ സാധാരണ രീതിയിൽ ഒരാൾ ചിന്തിക്കുന്ന സമയത്ത് അതിന്റെ കോസ്റ്റാണ് എല്ലാവരും കമ്പയർ ചെയ്യുക.
കമ്പയർ ചെയ്യുന്നത്
പിന്നെ ഈ ടാങ്കിന്റെ എക്സ്പെൻസ്, മീനിന്റെ ഫീഡ് തന്നെ ആയിക്കോട്ടെ, മീനിന്റെ ഫീഡിന് നമുക്ക് ഇപ്പം നേരത്തെ പറഞ്ഞു പായലുകൾ കൊടുക്കാം, പലതരത്തിലുള്ള പായലുകൾ. പിന്നെ വേറെ ഏതൊരു BSF എന്ന് പറഞ്ഞിട്ടൊരു ലാർവ കൊടുക്കാം,
പായലുകൾ BSF larva നമുക്ക് കൊടുക്കാം. BSF larva എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റിനകത്ത് നിന്ന് കിട്ടുന്ന പുഴുക്കൾ, ആ സാധനം നന്നായിട്ട് തിന്നോളൂ.
പുഴുക്കളെ കൊടുക്കാം,
കാരണം 40%-ലധികം പ്രോട്ടീനുള്ള ഫുഡാണത്.
പ്രോട്ടീനുള്ള, അതെ
അപ്പോൾ ഒരു നേരം നമുക്കത് കൊടുക്കാം. ഒരു ഏത് വീട്ടിലും വേസ്റ്റ് ഉണ്ടാവുമല്ലോ, ആ വേസ്റ്റ് നമുക്ക് ഡെയിലി കളക്ട് ചെയ്യാൻ പറ്റും. ആ ഒരു BSF larva system വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ വളരെ സിമ്പിൾ ആണല്ലോ, വളരെ സിമ്പിളാണ്.
ആ ഒരു സിസ്റ്റം വെച്ച് കഴിഞ്ഞാൽ അല്ലേ, സിമ്പിളായിട്ട് രണ്ടെണ്ണം.
എനിക്കിവിടെ രണ്ടെണ്ണം ഉണ്ട്.
അതായത് ഒരു സാധാരണക്കാരന് ഇതിന് ചിലവ് കുറയ്ക്കാൻ വേണ്ടി, ഫുഡിലാണ് അയാൾക്ക് ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് വരുന്നത്.
ഏറ്റവും എക്സ്പെൻസ് വരുന്നത്.
ആ ചിലവ് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ഇതേപോലെയുള്ള അഗസ്റ്റിൻ ചേട്ടൻ സ്വീകരിച്ചിട്ടുള്ള പോലെയുള്ള ചെറിയ ചെറിയ മെത്തേഡ്, നമ്മുടെ വീട്ടിലെ ഭക്ഷണത്തിന്റെ വേസ്റ്റിൽ നിന്നും അതേപോലെ തന്നെ നമ്മൾ പായലുകളൊക്കെ വളർത്തിയിട്ട് അതിന് ഫീഡായിട്ട് കൊടുക്കാമെന്നല്ലേ,
അതെ, അത് കൊടുക്കാൻ പറ്റും. പിന്നെ ചേമ്പിൻ്റെ ഇല, കപ്പേൻ്റെ ഇല, മുരിങ്ങ ഇല, അങ്ങനെയുള്ള ഇലവർഗ്ഗങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും.
മുരിങ്ങയില കൊടുക്കാൻ പറ്റും,
അപ്പോൾ ഒരു നേരത്തെ ഫുഡ് നമുക്ക് അതുകൊണ്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
പിന്നെ 40% ഫുഡ് ഫ്ലോക്ക് ഇതിനകത്തുണ്ട്.
ഫ്ലോക്ക്
40%-ലധികം ഫുഡ് നമുക്ക് നാച്ചുറലായിട്ട് തന്നെ ഇതിനകത്തുനിന്ന് പോണ്ടിനകത്ത് നിന്ന് തന്നെ നമ്മൾ സൃഷ്ടിക്കുന്നുണ്ടല്ലോ.
പോണ്ടിനകത്ത് തന്നെ
ലാക്ടോബാസിലസ് ബാക്ടീരിയ ആണ് ഇതിനകത്തുള്ളത്. അതാണ് ഇവരുടെ മെയിൻ ഫുഡ്.
മെയിൻ ഫുഡ്
അതാണ് നമ്മൾ ഈ കൾച്ചർ ചെയ്ത് കൊടുക്കുന്നത്.
കൾച്ചർ. അതായത് നമ്മൾ ഇന്നത്തെ ദിവസം അഗസ്റ്റിൻ ചേട്ടൻ്റെ വീട്ടിലായിരുന്നു. നമ്മൾ അഗസ്റ്റിൻ ചേട്ടൻ്റെ വീട്ടിൽ ഒത്തിരി വെറൈറ്റി ഇനം ഫിഷുകളെ, അതേപോലെ തന്നെ അഗസ്റ്റിൻ ചേട്ടൻ കൃഷിയിൽ, മത്സ്യകൃഷിയിൽ പലതരത്തിലുള്ള പരീക്ഷണങ്ങളൊക്കെ നമ്മൾ കണ്ടു. അന്നേരം വളരെയധികം ഉപകാരം, വളരെ നന്ദിയുണ്ട്. അതായത് ഈ മത്സ്യകൃഷി ഇത് ഒത്തിരി ആൾക്കാർക്ക് വളരെ പ്രചോദനമാണ്. കാരണം ഈ മത്സ്യകൃഷിയിലേക്കൊക്കെ വരുന്നവർക്ക് തന്നെ ഒത്തിരി അഗസ്റ്റിൻ ചേട്ടൻ്റെ അടുത്ത് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അന്നേരം ഇതിൽ ഈ മത്സ്യകൃഷിയിൽ തന്നെ നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Okay, thanks.
അതോടൊപ്പം തന്നെ അഗസ്റ്റിൻ ചേട്ടൻ്റെ വീടിന് ചുറ്റിനും നോക്കിക്കഴിഞ്ഞാൽ നിറയെ കുളങ്ങളാണ്. അതായത് ഒരു വീടിന് ചുറ്റിനും ഇത്രയും കുളങ്ങളുള്ളത് ഞാൻ സത്യം പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് കാണുകയാണ്. അന്നേരം അഗസ്റ്റിൻ ചേട്ടാ വളരെ നന്ദി, thanks.
Okay, thanks.